മോഹൻലാലിന്റെ മകൻ പ്രണവ് സ്പെയിനിൽ മരം കയറുന്നു, ആടുമേയ്ക്കുന്നു. അമ്മ സുചിത്ര തന്നെ പറയുന്നു, കോടീശ്വരനായ മകൻ ജീവിതം പഠിക്കുകയാണ്. പ്രണവ് വർഷത്തിൽ 2 സിനിമകളെങ്കിലും ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും ഇപ്പോൾ സ്പെയിനിലെ ഒരു ഫാമിൽ വർക്ക് എവേയിലാണ് പ്രണവെന്നും ഒരു അഭിമുഖത്തിലാണ് സുചിത്ര mohanlal പറയുന്നത്. എല്ലാവരും പറയും അവർ അമ്മയുടെ മകനാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ അങ്ങനെ കരുതുന്നില്ല. കസിൻസ് എല്ലാവരും പറയും ഞാൻ പറഞ്ഞാലേ അവൻ കേൾക്കുള്ളൂ എന്ന്. സത്യത്തിൽ ഞാൻ പറഞ്ഞാലോ അവൻ കേൾക്കില്ല. അവന് അവൻ്റെതായ ഒരു തീരുമാനം ഉണ്ട്. അപ്പുവിന് അങ്ങനെ വാശിയൊന്നുമില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവന് തോന്നുന്നതേ ചെയ്യൂ. സിനിമയും അങ്ങനെയാണ്. എനിക്ക് കഥ കേൾക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കഥ കേൾക്കും. എങ്കിലും അവസാന തിരഞ്ഞെടുപ്പ് അപ്പുവിൻ്റേതാണ്. 2 വർഷത്തിലൊരിക്കലാണ് അപ്പു ഒരു cinema ചെയ്യുന്നത്. ഞാൻ പറയും വർഷത്തിൽ 2 സിനിമയെങ്കിലും ചെയ്യെന്ന്. പക്ഷെ അവൻ കേൾക്കില്ല. ചിലപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നും അവൻ പറയുന്നതാണ് ശരിയെന്ന്. ഇപ്പോൾ പ്രണവ് സ്പെയിനിലാണ്. വർക്ക് എവേ എന്നാണ് അവൻ ഇതിനെ വിളിക്കുന്നത്. സ്പെയിനിൽ എവിടെയോ പോയി ജോലി ചെയ്യുകയാണ് അപ്പു. പൈസ ഒന്നും കിട്ടില്ല, താമസവും ഭക്ഷണവും ഉണ്ട്. അവിടെ പോയി ജോലി ചെയ്യുന്നത് ഒരു അനുഭവമാണ്. ചിലപ്പോൾ അവിടുത്തെ കുതിരകളെ പരിപാലിക്കുന്നതാകും, അല്ലെങ്കിൽ ആട്ടിൻകുട്ടികളെ നോക്കുന്നതാകും. അങ്ങനെ എന്തെങ്കിലും ജോലികളാകും. പ്രണവ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എന്നാലും എല്ലാവരും അവനെ താരതമ്യം ചെയ്യും. അച്ഛൻ്റെ ഏഴയലത്തില്ല എന്നൊക്കെ പറയും. അപ്പുവിന് mohanlal ആകാൻ പറ്റില്ലല്ലോ എന്നുകൂടി പറയുന്നുണ്ട് അമ്മ സുജി ഒരു അഭിമുഖത്തിൽ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.